സത്യഭാമ.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
കലാമണ്ഡലം സത്യഭാമ.
ധാരാളം കേട്ടിരിക്കുന്നു.
ഇന്ന് എന്നെ കുറിച്ചിട്ടൊരു പോസ്റ്റാണ്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
സംഗതി സത്യഭാമ അതിനകത്ത് എൻ്റെ ഭാര്യയെയും എൻ്റെ അമ്മയെയും ഒക്കെ വളരെ മോശമായി പറഞ്ഞിട്ടുണ്ട്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്താണെങ്കിലും എൻ്റെ മരിച്ചുപോയ അമ്മൂമ്മയുടെ പ്രായമുണ്ട്. ഇവർക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഒന്നില്ലെങ്കിൽ ഇവരുടെ മക്കൾ അല്ലെങ്കിൽ പേരക്കുട്ടികൾ, നിങ്ങളാരെങ്കിലും അമ്മൂമ്മേനെ അടുത്തുള്ള ഏതെങ്കിലും ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഒരു ഭ്രാന്തിയായിട്ടുള്ള നടക്കുന്ന ഒരു അമ്മമ്മയെ നമ്മൾ എങ്ങനെ, അത് ഭയങ്കര സങ്കടമാണ്.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഇപ്പൊ നിയമപരമായിട്ട് ഈസി ആയിട്ട് ഞാൻ ഇതിൽ പോകും, എനിക്ക് വിഷയമുള്ള കേസല്ല.
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ. നിന്റെ ധാരാവി എനിക്ക് ഇതാടാ ഇത്.
ഞാൻ ഹെൽത്തി ആയിട്ട് ഇരിക്കുക സത്യഭാമ അമ്മമ്മ ഫുഡൊക്കെ കഴിക്കണം, ഡൈ ഒക്കെ ചെയ്യണം കറക്റ്റ് സമയത്ത്, നല്ല സുന്ദരിയായിട്ടിരിക്കണം.
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
പ്ലീസ് ഒന്ന് കാണിക്ക്, എനിക്ക് സങ്കടമാവണോ ഈ പ്രായത്തിൽ ഒരാൾ ഇങ്ങനെ.
കിട്ടിയോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.